കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് വയ്ക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലോട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മളൊരു വീട് പോയി കണ്ടു, അല്ലെങ്കിൽ ഒരു വ്യക്തി വിളിച്ചിട്ട് നമ്മൾ ആ വീടിൻ്റെ vastu നോക്കാനായിട്ട് ചെന്നു. vastu നോക്കാനായിട്ട് ചെന്ന് വീടിൻ്റെ പിന്നെ നാല് വശവും കറങ്ങി നോക്കി, ഓരോ ദിക്കുകൾ നോക്കി, ഓരോ റൂമുകളൊക്കെ നോക്കിയിട്ട് നമ്മൾ ആ വീടിൻ്റെ പിന്നെ ദോഷങ്ങൾ അല്ലെങ്കിൽ പിന്നെ നല്ല കാര്യങ്ങൾ പറയുന്നു. ഇത് എങ്ങനെ പറയുന്നു അതുപോലെ തന്നെ നമുക്ക് ആ വീടിൻ്റെ പ്ലാനിൽ വെച്ചിട്ടും ആ കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇങ്ങേയറ്റം നമുക്കൊരു പെൻഡുലം ഡൗസ് ചെയ്തിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ എങ്കിൽ പെൻഡുലം ആ ദിക്കിലോട്ട് ചലിപ്പിച്ച് നമ്മളത് കാണിച്ചു തരാനായിട്ട് നമ്മൾ പെൻഡുലത്തോട് ആവശ്യപ്പെടുന്ന അതേ മെത്തേഡ് തന്നെ ഈ പ്ലാനിലും പെൻഡുലം വെച്ച് നോക്കി നമുക്കത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ പിന്നെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സൗഭാഗ്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് കണക്ക് തന്നെ ആ വീടിൻ്റെ ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കണം. ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് പുള്ളിക്ക് 4 ദിക്കുകൾ ഭാഗ്യവും 4 ദിക്കുകൾ ദോഷവുമാണെന്ന് ഉള്ള ഒരു ക്വാ നമ്പർ അനുസരിച്ച് നമുക്ക് കിട്ടും. അപ്പോൾ പുള്ളിയുടെ ഭാഗ്യ ദിക്കുകളിൽ നെഗറ്റീവായിട്ടുള്ള ഏരിയകളൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഭാഗ്യ ദിക്കെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ കിച്ചൺ വരരുത്, ടോയ്ലറ്റ് വരരുത്, സ്റ്റെയർ കേസ് വരരുത്, അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ഒഴിവാക്കുക. എന്നിട്ട് അയാളുടെ ഏറ്റവും ഇപ്പം 4 ദിക്കുകൾ ഭാഗ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും ഒന്നാമത്തെ ദിക്കുണ്ട്. ആ ഒന്നാമത്തെ ദിക്കിലായിട്ടാണ് പുള്ളിയുടെ വീടിൻ്റെ പിന്നെ പ്രധാന വാതിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ആ വീട്ടിൻ്റെ 50% ദോഷത്തെ ആ വ്യക്തി കവർ ചെയ്തെന്നാണ്. അപ്പോൾ ആദ്യമേ നമുക്കത് നോക്കി അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ആ വസ്തുവിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു ഫ്ലോട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പിന്നെ തെക്ക് വശം ആ ഏറ്റവും കുറച്ച് മുറ്റം ഉണ്ടായിരിക്കണം. അതിനെക്കാട്ടിയും കുറച്ചും കൂടെ കൂടുതൽ മുറ്റം പടിഞ്ഞാറ് വശം വരാം, അതിനെക്കാട്ടിയും കൂടുതൽ മുറ്റം വടക്ക് വശം വരാം, ഏറ്റവും കൂടുതൽ മുറ്റം കിഴക്ക് വശം വരാം. ആ ഒരു കണക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിൻ്റെ സ്ഥലം വടക്ക് കൊള്ളാം, പിന്നെ വടക്ക് കിഴക്ക് മീനം രാശി അത് ഉത്തമമാണ്, കിഴക്ക് വശം കൊള്ളാം. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കി ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ആ കുവാ നമ്പർ നോക്കിയിട്ട് അവരുടെ ബെഡ്റൂം എന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും നല്ല പിന്നെ ഡയറക്ഷനിൽ ബെഡ്റൂം വരിക. എന്നിട്ട് അവരുടെ പിന്നെ തല വെക്കുന്ന ഡയറക്ഷനുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ കട്ടിൽ എങ്ങനെ ഇടണമെന്ന് നമുക്ക് ആദ്യമേ പ്ലാൻ ചെയ്യാം. അതനുസരിച്ച് ബെഡ് സ്വിച്ചുകളും മറ്റുള്ള കാര്യങ്ങളും വയ്ക്കാം. പിന്നെ അവരുടെ ആ റൂമിൽ തന്നെ നമുക്ക് അതിൽ കറക്റ്റ് ചെയ്യാവുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റൂമിനും ഇതുപോലെ പറയുന്ന 8 ദിക്കുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഗുഡ് ഡയറക്ഷനിലോട്ട് തന്നെ ആ റൂമിൻ്റെ വാതിലും വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ അത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതണക്ക് തന്നെ നമുക്ക് മറ്റ് പിന്നെ ഈ വാസ്തുവിൽ വരുന്ന കണക്ക് തന്നെ നമുക്ക് ക്ലോസറ്റുകളിൽ വെക്കുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് അതിൻ്റെ ഇന്ന ഡയറക്ഷനിലോട്ട് ഇരിക്കുക എന്നുള്ളതുകൊണ്ട് ഇപ്പം നോർത്തിലോട്ടോ സൗത്തിലോട്ടോ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യമേ vastu സംബന്ധമായിട്ട് നോക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി അത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ പിന്നെ വീട് വെക്കുന്ന ഫ്ലോട്ട് നോക്കിയിട്ട് ആ ഫ്ലോട്ടിൽ നമ്മൾ എത്ര ഡിഗ്രിയിലാണ് വീട് ഇരിക്കുന്നത് എന്നുള്ള കണക്കെടുത്തതിന് ശേഷം ആ കണക്കിൽ ഈ പറയുന്ന ഫ്ലൈങ് സ്റ്റാർ വേറെ നമുക്ക് ആ കണക്കിലോട്ട് നോക്കാം. നോക്കിയതിന് ശേഷം നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ വരുന്ന സ്ഥലത്ത് ഡോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചില വീട്ടിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 അടി 4 അടി വ്യത്യാസത്തിലായിരിക്കും അവിടെ ഡോറ് മാറി നിൽക്കുന്നത്. അപ്പോൾ ആ ഡോറ് ഇന്ന ഒരു പിന്നെ സ്ഥലത്തേക്കാണ് അത് വന്നിട്ടുള്ളതെങ്കിൽ അവർക്ക് ഒത്തിരി സാമ്പത്തികമായിട്ട്, അതായത് വെൽത്ത് സ്റ്റാറൊക്കെ നിൽക്കുന്ന സ്ഥലത്താണ് അവിടെ ഡോറ് നിന്നിരുന്നെങ്കിൽ ഒത്തിരി സാമ്പത്തിക അഭിവൃദ്ധി അവർക്കുണ്ടായി. ചിലപ്പോൾ അവർക്ക് പിന്നെ 2-5 കോമ്പിനേഷനിലേക്കും 5-2 കോമ്പിനേഷനിലേക്ക് ആ ഡോറ് പോയിട്ട് ഒത്തിരി ദോഷങ്ങൾ ആ വീട്ടിൽ വരുന്ന സംഭവങ്ങൾ ഒത്തിരിയേറെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിതൊക്കെ ചെക്ക് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ തന്നെ ചില മാസ്റ്റർ ബെഡ്റൂമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് 5-2 2-5 കോമ്പിനേഷനിലുള്ള ബെഡ്റൂമൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു തരത്തിലുള്ള ഉയർച്ചയും ആ ബെഡ്റൂം കൊണ്ട് അവർക്ക് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കോമ്പിനേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കോമ്പിനേഷൻ നമുക്ക് ടോയ്ലറ്റിന് വേണ്ടിയിട്ടോ സ്റ്റെയർ കേസിന് വേണ്ടിയിട്ടോ കിച്ചന് വേണ്ടിയിട്ടോ ഒക്കെ മാറ്റാം. എന്നിട്ട് നല്ല സ്റ്റാർ നിൽക്കുന്ന, നല്ല മൗണ്ടൻ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ബെഡ്റൂം പണിയാം. നല്ല വാട്ടർ സ്റ്റാർ നിൽക്കുന്നിടത്ത് നമുക്ക് എൻട്രൻസ് പണിയാം. അങ്ങനെ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് നോക്കാനും മനസ്സിലാക്കാനും ചെയ്യാം. അതിനൊക്കെ തന്നെ ആ സ്റ്റൗവിൻ്റെ നോബ് പിന്നെ ആ അഗ്നികോണിലാണോ ആ ഒരു പിന്നെ ഇത് സ്റ്റൗ വെച്ചാക്കുന്നത്, അങ്ങനെ ആ റൂമിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ. അത് കണക്ക് തന്നെ അവിടെ സിങ്ക് ഇരിക്കുന്ന സ്ഥാനം, പിന്നെ ഒരിക്കലും നമ്മുടെ പിന്നെ സ്റ്റൗവും സിങ്കും അല്ലെങ്കിൽ സ്റ്റൗവും ഫ്രിഡ്ജും കൂടെ മുഖത്തോട് മുഖം വരുന്ന രീതിയിൽ വരരുത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട് വെക്കുന്നതിന് മുമ്പ് നോക്കി മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം ദോഷങ്ങളെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.